സമസ്ത മേഖലകളിലും മികവ് പുലർത്തുന്ന രണ്ടാം പിണറായി സർക്കാർ വ്യവസായ മേഖലയിൽ കൊണ്ടുവന്നിട്ടുള്ള വിപ്ലവകരമായ മാറ്റങ്ങളും നൂതന പദ്ധതികളും ഏറെ പ്രശംസനീയമാണ്. കേരളത്തെ രാജ്യത്തിൻ്റെ തന്നെ ഏറ്റവും മികവുറ്റ വ്യവസായ കേന്ദ്രമാക്കുക എന്നതാണ് സംസ്ഥാന സർക്കാരിൻ്റെ ലക്ഷ്യം.
വ്യവസായ കേരളം വളരുകയാണ്. അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തിയും വ്യവസായ സൗഹൃദാന്തരീക്ഷം സൃഷ്ടിച്ചും പൊതുമേഖലാ സ്ഥാപനങ്ങൾ ലാഭത്തിലാക്കിയും സ്റ്റാർട്ടപ്പുകൾക്കും ചെറുകിട വ്യവസായങ്ങൾക്കും മികച്ച പ്രോത്സാഹനം നൽകിയുമെല്ലാം വ്യവസായ കേരളം രാജ്യത്തിന് മാതൃക തീർക്കുകയാണ്. പരിമിതമായ സാമ്പത്തിക വിഭവങ്ങൾ ഉപയോഗപ്പെടുത്തിയാണ് ഈ രംഗത്ത് കേരളത്തിന്റെ മുന്നേറ്റം. നമ്മുടെ കഠിനാധ്വാനവും ചിട്ടയായ പ്രവർത്തനവും കൊണ്ടുറപ്പാക്കിയ പെരുമ, അതാണ് വ്യവസായ ലോകത്ത് നാം ഇപ്പോൾ നേടുന്ന പുരസ്കാരങ്ങൾ.
നമ്മുടെ കേരളത്തിലേക്ക് വലിയ ബഹുരാഷ്ട്ര കമ്പനികളടക്കം കടന്നു വരുന്ന കാഴ്ച നാം കാണുകയാണ്. ചിലർ നല്ല പ്രശംസയോടെ തന്നെ കേരളത്തിൻ്റെ തൊഴിൽ സംസ്കാരത്തെക്കുറിച്ച് പറയുകയും ചെയ്യുന്നു വ്യവസായികളായവർ. എന്നാൽ ഈ യാഥാർത്ഥ്യം മറച്ചു വെക്കാനാണ് ചിലർക്ക് വല്ലാത്ത താല്പര്യം. ഇപ്പോൾ വ്യവസായ സൗഹൃദ അന്തരീക്ഷം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി ഒട്ടേറെ പ്രവർത്തനങ്ങളാണ് നാം തുടർച്ചയായി ചെയ്തു വന്നത്. അതിൻ്റെ ഭാഗമായി ആ റാങ്കിങ്ങിൽ നല്ല മുന്നേറ്റം നമുക്ക് നേടാൻ കഴിഞ്ഞിരിക്കുന്നു.
സുസ്ഥിര സാമ്പത്തിക വളർച്ച ഉറപ്പുവരുത്തുന്ന, എല്ലാ ജനവിഭാഗങ്ങൾക്കും പ്രാതിനിധ്യം ലഭിക്കുന്ന സംരംഭകത്വ സമൂഹമായി സംസ്ഥാനത്തെ മാറ്റുമെന്നായിരുന്നു 7.5 വർഷം മുൻപ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ വ്യവസായ മേഖലയ്ക്ക് നൽകിയിരുന്ന വാഗ്ദാനം. മുമ്പില്ലാത്ത വിധം ഈ രംഗത്ത് ആത്മവിശ്വാസം സൃഷ്ടിച്ചും പിന്തുണ നൽകിയും നഷ്ടത്തിലായതും കേന്ദ്രം കൈയൊഴിയാൻ തീരുമാനിച്ചതുമായ പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഏറ്റെടുത്തും ഈ മേഖലയിൽ കേരളം പുതുചരിത്രം സൃഷ്ടിച്ചു. കേരളത്തിൽ ഏത് സംരംഭവും നിയമാനുസൃതം അതിവേഗത്തിൽ ആരംഭിക്കാനാകുന്ന സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടുവെന്ന് സംരംഭകർ തന്നെ സാക്ഷ്യപ്പെടുത്തി.
10-30 വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയ 50 പേര് വെച്ച് തുടങ്ങിയ ഒരു ചെറിയ ഒരു പ്ലാന്റ് ഇന്ന് അവിടെ 1400 പേര് ജോലി ചെയ്യുന്നു. ലോകത്തെ തന്നെ one of the largest blood bag making ഫെസിലിറ്റീസാണ് ടെറുമോ പെൻപോളിൻ്റെ ഫെസിലിറ്റി. അപ്പോൾ എൻ്റെ അനുഭവം പോലെ തന്നെ ഇവിടെ കേരളത്തിൽ തുടങ്ങിയ ഈ കഴിഞ്ഞ ഇത്രയും ഈ 10-30 വർഷങ്ങളിൽ തുടങ്ങി വെച്ച ഇമാതിരിയുള്ള സാങ്കേതിക വിദ്യ ബേസ് ചെയ്തിട്ടുള്ള സ്റ്റാർട്ടപ്പുകൾ വിജയിക്കാൻ കാരണം ഇത് തന്നെയാണ്. ഈ വിജയിച്ച മറ്റ് കമ്പനികളുടെ പേരുകൾ നിങ്ങളെല്ലാവരും കേട്ട് കാണും. Synthite, Plant Lipids, Agape Diagnostics, Dent Care, SFO Technologies, PK Steels, Vajra Rubbers. ഇതുപോലെ 50 കമ്പനീസിനെ പഠിച്ച് ഞാൻ ഒരു ബുക്ക് എഴുതിയിട്ടുണ്ടായിരുന്നു, ബിലോ the റഡാർന്ന്. ഈ 50 കമ്പനീസ് കേരളത്തിൽ കഴിഞ്ഞ 10-20 വർഷം കൊണ്ട് തുടങ്ങിയ നൂതനമായ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ടുള്ള കമ്പനീസ് വിജയിക്കാൻ കാരണം കേരളത്തിൻ്റെ അനുകൂലമായിട്ടുള്ള ഈ ബിസിനസ് അന്തരീക്ഷവും ഗവൺമെൻറ്റിൻ്റെ നല്ല സപ്പോർട്ടുമാണെന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല.
രാജ്യത്തെ ഏറ്റവും വികസിതമായ വ്യവസായങ്ങളുടെ ഹബ്ബാക്കി കേരളത്തെ മാറ്റുകയെന്ന ലക്ഷ്യത്തോടെ വ്യവസായ നയം തന്നെ പുതുക്കിയ സർക്കാർ 2022 ഏപ്രിലിൽ ഒരു വർഷത്തിനുള്ളിൽ 1 ലക്ഷം ചെറുകിട സംരംഭങ്ങൾ എന്ന പദ്ധതി അവതരിപ്പിച്ചു. 4 വർഷം കൊണ്ട് വ്യവസായ മേഖലയിൽ മാത്രം 10,000 കോടിയുടെ നിക്ഷേപം ആകർഷിക്കുകയെന്ന ലക്ഷ്യവുമായി തുടക്കം കുറിച്ച പദ്ധതി 8 മാസമായപ്പോഴേക്കും ലക്ഷ്യം കൈവരിച്ചു. സംരംഭങ്ങൾ രൂപീകരിക്കാനെടുത്ത ചുരുങ്ങിയ സമയം, സർക്കാർ ഒരുക്കിയ പശ്ചാത്തല സൗകര്യങ്ങൾ, പുതുതായി സംരംഭകത്വത്തിലേക്ക് കടന്ന വനിതകളുടെ എണ്ണം തുടങ്ങി ഒട്ടേറെ റെക്കോർഡുകൾ ഈ പദ്ധതിയിലൂടെ കേരളം സൃഷ്ടിച്ചു. ഒടുവിൽ വ്യവസായ രംഗത്ത് രാജ്യത്തെ ബെസ്റ്റ് പ്രാക്ടീസായി സംരംഭക വർഷം പദ്ധതിയെ കേന്ദ്ര സർക്കാർ തെരഞ്ഞെടുത്തു. അതിന്റെ പ്രചോദനമുൾക്കൊണ്ട കേരളം ചെറുകിട വ്യവസായ രംഗത്ത് കൂടുതൽ മുന്നേറ്റം ഉറപ്പാക്കാൻ സംരംഭക വർഷം 2.0 നടപ്പിലാക്കുകയാണ്.
അല്ലെങ്കിൽ 7 വർഷം മുമ്പ് ഞങ്ങളിൽ നിന്ന് പലരും ഇവിടുന്ന് പോയിട്ടുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ പോകണമെന്നുള്ള ചിന്തയായിട്ട് ഞങ്ങൾ തന്നെ ഇനീഷ്യേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൽ നിന്നെല്ലാം മാറി ഇപ്പോഴത്തെ സാഹചര്യം വളരെ സൗഹൃദപരമാണ്. മറ്റുള്ള നമ്മൾ തമിഴ്നാട് അല്ലെങ്കിൽ കർണാടക, നമ്മൾ ആന്ധ്രയൊക്കെ അപേക്ഷിച്ച് നമ്മൾ നോക്കുമ്പോൾ ഏകദേശം അവരോട് തുല്യത പുലർത്തുന്ന രീതിയിൽ, അല്ലെങ്കിൽ ചില കാര്യങ്ങൾ അതിനേക്കാൾ അഡ്വാൻസ്ഡ് ആയിട്ട് നമുക്ക് ഗവൺമെൻറ് ഭാഗത്തുനിന്ന് സപ്പോർട്ട് കിട്ടുന്നുണ്ട്. എന്നിരുന്നാൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളൊക്കെ പ്രവാസ ലോകത്തു നിന്ന് ഇങ്ങോട്ട് വന്ന ആളുകളാണ്. ഞങ്ങൾക്ക് സ്വന്തം നാട്ടിൽ ബാക്കിയുള്ള ശിഷ്ടകാലം ബിസിനസ് ചെയ്യണം അല്ലെങ്കിൽ വ്യവസായം നടത്തണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി നിൽക്കുന്ന ആളുകളാണ്. അപ്പോൾ അത്തരം ആളുകൾക്ക് സപ്പോർട്ടീവായിട്ട് തന്നെയാണ്, വളരെ സപ്പോർട്ടീവായിട്ടാണ് ഗവൺമെൻറ്റിൻ്റെ ഇപ്പോഴത്തെ പോളിസികളും പിന്നെ സപ്പോർട്ടും എല്ലാം വന്നിട്ടുള്ളത്.
വ്യവസായ വിപ്ലവം 4.0 നടപ്പിലാക്കാൻ രാജ്യത്തെ ഏറ്റവും അനുയോജ്യമായ സ്ഥലം കേരളമാണെന്ന തിരിച്ചറിവിൽ 22 മുൻഗണനാ വ്യവസായങ്ങളിൽ ഊന്നിയാണ് ഇപ്പോൾ കേരളം മുന്നേറുന്നത്.
കേരളത്തിൽ ഏതെല്ലാം സംരംഭങ്ങളാണ് തുടങ്ങാൻ കഴിയുന്നത്? അത് പ്രധാനമായിട്ടും ഹൈടെക് മാനുഫാക്ചറിങ് സെക്ടറാണ്. അതാണിപ്പോൾ പുതിയ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഉപയോഗിച്ചുള്ള മേഖലകൾ, റോബോട്ടിക്സ്, മെഡിക്കൽ ഡിവൈസസ് ഇതിനകത്തെല്ലാം തെളിഞ്ഞു കാണുന്നത്. ഇന്ത്യയിലെ മെഡിക്കൽ ഡിവൈസ് ഇൻഡസ്ട്രിയുടെ 20% ടേൺ ഓവറും സംഭാവന ചെയ്യുന്ന സംസ്ഥാനമായി കേരളം ഉയർന്നിരിക്കുന്നു. IT മേഖലയ്ക്കകത്തും വലിയ കുതിച്ചുചാട്ടമുണ്ടാക്കാൻ കഴിഞ്ഞു.
റോബോട്ടിക്സ്, ഇപ്പോൾ നമ്മളൊരു റോബോട്ടിക്സ് കോൺക്ലേവ് കേരളത്തിൽ നടത്താൻ ഉദ്ദേശിക്കുന്നു. IBയുമായി ചേർന്നുകൊണ്ട് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ ഒരു ഇൻ്റർനാഷണൽ കോൺക്ലേവ് ജൂലൈയിൽ കൊച്ചിയിൽ ചേരുകയാണ്. ഇതെല്ലാം വരുമ്പോൾ ഇത്തരത്തിലുള്ള ഹൈടെക് മാനുഫാക്ചറിംഗ് രംഗത്ത് അല്ലെങ്കിൽ 22 പ്രയോറിറ്റി സെക്ടറുകൾ വ്യവസായ നയം വിഭാവനം ചെയ്യുന്നിടത്ത് വലിയ തോതിലുള്ള നിക്ഷേപമുണ്ടാകും.
വ്യവസായം തുടങ്ങാൻ ആഗ്രഹിച്ചെത്തുന്നവർക്ക് നൂലാമാലകൾ ലളിതമാക്കുക എന്നതായിരുന്നു ആദ്യകാലം മുതൽക്കേ പിണറായി വിജയൻ സർക്കാരിന്റെ നയം. Is of doing business വിപുലമാക്കുക എന്ന ലക്ഷ്യം സാക്ഷാത്കരിക്കാൻ ഈ സർക്കാർ സ്വീകരിച്ച നടപടികളുടെ ഗുണഫലങ്ങളാണ് വ്യവസായ മേഖല ഇപ്പോൾ അനുഭവിക്കുന്നത്. വ്യവസായ സംരംഭങ്ങൾക്ക് അംഗീകാരപത്രം നൽകാൻ ഇപ്പോൾ ഓൺലൈൻ ഏകജാലക സംവിധാനമുണ്ട്.
കെ-സ്വിഫ്റ്റ് ഇംപ്ലിമെൻ്റ് ആയതിനു ശേഷം ഏതാണ്ട് അരമണിക്കൂർ കൊണ്ട് തന്നെ ഒരു പുതിയ സംരംഭം തുടങ്ങാനുള്ളൊരു ടെമ്പററി ആയിട്ടൊരു സർട്ടിഫിക്കറ്റ് നമുക്ക് ലഭിക്കുകയും അത് വെച്ച് നമുക്ക് 3 വർഷം പ്രവർത്തിച്ചുകൊണ്ട് 3 വർഷത്തിനുള്ളിൽ നമുക്ക് അതിൻ്റെ ഒരു പെർമനൻറ്റ് സർട്ടിഫിക്കറ്റ്സ് എല്ലാം എടുക്കാവുന്ന ഒരു സൗകര്യം, അത് ഭയങ്കര റെവല്യൂഷണറി ആയിട്ടുള്ളൊരു മാറ്റമായിരുന്നു. അത് തീർച്ചയായിട്ടും ഇവിടുത്തെ സംരംഭങ്ങളെ, ഞങ്ങളെപ്പോലുള്ള ചെറുകിട സംരംഭങ്ങളെ എല്ലാം വളരെയധികം സഹായിക്കുന്ന ഒരു രീതിയാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കെ-സ്വിഫ്റ്റ് എന്ന പോർട്ടലിലൂടെ ലഭിക്കുന്ന നൂറോളം സേവനങ്ങളിൽ മണിക്കൂറുകൾക്കുള്ളിൽ വ്യവസായത്തിനുള്ള അനുമതി നൽകാനുള്ള കാര്യങ്ങൾ വരെ ഉൾപ്പെടുന്നു.
50 കോടി രൂപ വരെ നിക്ഷേപമുള്ളതാണെങ്കിൽ ഒരു അനുമതിയുമില്ലാതെ കെ-സ്വിഫ്റ്റിലെ അക്നോളജ്മെൻറ്റ് സർട്ടിഫിക്കറ്റ് വെച്ച് പ്രവർത്തിക്കാനുള്ള നിയമം പാസ്സാവുകയും വളരെ വിജയകരമായി അത് നടപ്പിലാക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ അത്തരം അക്നോളജ്മെൻറ്റ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ കുറച്ച് പ്രതിസന്ധി സൃഷ്ടിക്കുന്നു എന്ന വാർത്തകൾ വന്നതിനെ തുടർന്ന് ആ അക്നോളജ്മെൻറ്റ് സർട്ടിഫിക്കറ്റ് തന്നെ ടെമ്പററി ബിൽഡിംഗ് നമ്പറായി ഉപയോഗിക്കുന്നതിന് ചട്ടങ്ങളിൽ ഭേദഗതി ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ വകുപ്പ് തന്നെ കെ സ്മാർട്ട് എന്ന പുതിയ ഓൺലൈൻ പ്ലാറ്റ്ഫോം എല്ലാ ലൈസൻസുകളും അതിവേഗത്തിൽ ലഭിക്കുന്നതിന് തയ്യാറാക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സൂക്ഷ്മ ചെറുകിട ഇടത്തരം സംരംഭങ്ങൾ അതിവേഗത്തിൽ ആരംഭിക്കാൻ ഇന്ന് കേരളത്തിൽ കഴിയും. 50 കോടിക്ക് മുകളിലുള്ള നിക്ഷേപമാണെങ്കിൽ എല്ലാ രേഖകളോടുകൂടിയും അപേക്ഷ നൽകിക്കഴിഞ്ഞാൽ 7 ദിവസത്തിനുള്ളിൽ എല്ലാ വകുപ്പുകളും നൽകേണ്ട സർട്ടിഫിക്കറ്റുകൾ, ലൈസൻസുകൾ എല്ലാം ചേർന്ന് കോമ്പോസിറ്റ് ലൈസൻസ് നൽകാനുള്ള നിയമവും പാസ്സായിട്ടുണ്ട്.
ഇതിനു പുറമെ 100 കോടിക്ക് മുകളിൽ നിക്ഷേപ സന്നദ്ധതയുമായി എത്തുന്ന വ്യവസായ സംരംഭങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ പ്രത്യേക നടപടികൾ സ്വീകരിച്ചു. ഇതിന്റെ എല്ലാം ഭാഗമായി കോടിക്കണക്കിന് രൂപയുടെ നിക്ഷേപ വാഗ്ദാനവുമായി വൻകിട ആഗോള കമ്പനികൾ കേരളത്തിലേക്കെത്തി. ആഗോള അക്കൗണ്ടിംഗ് കമ്പനിയായ GR8 affinity services, ആഗോള IT കമ്പനിയായ IBM, Nissan, Guide House, IBS software, Oracle തുടങ്ങിയ ഒട്ടേറെ കമ്പനികൾ കേരളത്തിലെ സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തി അവരുടെ വ്യവസായത്തെ ഉയരങ്ങളിലേക്ക് നയിക്കുകയാണ്.
ലോകത്തിലെ പ്രശസ്ത കമ്പനികളായ ടാറ്റ എലക്സി, IBM, D space എന്നിങ്ങനെ വളരെയധികം ആഗോള കമ്പനികൾ അവരുടെ ഗ്ലോബൽ ടെക്നോളജി ഡെവലപ്മെൻറ്റ് സെൻറ്റർ കേരളത്തിൽ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഓരോ മേഖല തിരഞ്ഞെടുത്താലും, മെഡിക്കൽ ഡിവൈസ് എന്ന മേഖല തിരഞ്ഞെടുത്താൽ 20% ഇന്ത്യയുടെ ടേൺ ഓവർ കേരളത്തിൽ നിന്നാണ്. അങ്ങനെ ഏറ്റവും നല്ല എക്കോസിസ്റ്റമുള്ള 22 മേഖലകളിൽ നിന്നുള്ള നിക്ഷേപങ്ങളാണ് വ്യവസായ വകുപ്പിൻ്റെ നേതൃത്വത്തിൽ എല്ലാ വകുപ്പുകളുടെയും ഏകോപനത്തോടുകൂടി കേരളത്തിലേക്ക് നിക്ഷേപം ആകർഷിക്കാൻ വേണ്ടി ഞങ്ങൾ ശ്രമിക്കുന്നത്. ഇതിൽ കേരളത്തിലെ ട്രഡീഷണലായിട്ട് മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന പ്ലാന്റേഷൻ മേഖലയായാലും ഫുഡ് സെക്ടറായാലും എയറോസ്പേസ് ആയാലും അങ്ങനെയൊക്കെയുള്ള മേഖലകളുണ്ട്. കൂടാതെ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഇലക്ട്രിക് വെഹിക്കിൾ, ലോജിസ്റ്റിക്സ് തുടങ്ങിയ പുതിയ മേഖലകളുണ്ട്. കേരളത്തിലേക്ക് കൂടുതലായി കമ്പനികൾ വരുന്നത് ഒന്ന് പ്രധാനമായും കേരളത്തിൻ്റെ മികച്ച സാമൂഹിക അന്തരീക്ഷം കണ്ടുകൊണ്ടാണ്, കേരളത്തിലെ മികച്ച ലോജിസ്റ്റിക്സ് അവസരങ്ങളുള്ളത് കൊണ്ടാണ്. അതിനേക്കാൾ ഉപരിയായി കേരളത്തിൻ്റെ ഏറ്റവും മികച്ച ക്വാളിറ്റി ഓഫ് മാൻ പവറാണ് കേരളത്തിലേക്ക് കൂടുതൽ കമ്പനികളെ ആകർഷിക്കുന്നത്.
സംരംഭക സമൂഹത്തിന് ആത്മവിശ്വാസം പകർന്ന മറ്റൊരു സർക്കാർ മുന്നേറ്റമാണ് സ്വകാര്യ വ്യവസായ എസ്റ്റേറ്റുകൾ. സ്ഥലദൗർലഭ്യം എന്ന കേരളത്തിന്റെ പരിമിതി മറികടക്കാൻ 4 വർഷത്തിനുള്ളിൽ 1000 ഏക്കർ സ്ഥലം വ്യവസായങ്ങൾക്കായി ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സ്വകാര്യ വ്യവസായ എസ്റ്റേറ്റ് പദ്ധതി ആരംഭിച്ചത്. 10 ഏക്കറിലധികം ഭൂമിയുള്ള വ്യക്തികൾ, സ്വകാര്യ കമ്പനികൾ, സഹകരണ സംഘങ്ങൾ തുടങ്ങിയവർക്ക് സർക്കാർ സഹായത്തോടെ വ്യവസായ പാർക്കുകൾ തുടങ്ങാൻ അനുമതി നൽകും വിധമാണ് പദ്ധതി വിഭാവനം ചെയ്തത്. 17 സ്വകാര്യ വ്യവസായ പാർക്കുകൾക്ക് ഇതുവരെ അനുമതി നൽകിയ സർക്കാർ ഇത്തരം പാർക്കുകളുടെ എണ്ണം അടുത്തുതന്നെ 30ആക്കി ഉയർത്തുകയാണ്. ഇതിലൂടെ 500 ഏക്കറിലധികം ഭൂമി വ്യവസായ ഭൂമിയായും കോടിക്കണക്കിന് രൂപയുടെ പുതിയ നിക്ഷേപങ്ങൾ കേരളത്തിന്റെ വികസന ഭൂപടത്തിന് അലങ്കാരമായും മാറുകയാണ്.
സ്വകാര്യ വ്യവസായ പാർക്കുകൾക്കുള്ള സ്വീകാര്യത ഇത്രയും മികച്ച രീതിയിൽ വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ പുതിയ രണ്ട് ആശയങ്ങൾ കൂടെ ഗവൺമെൻറ് മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഒന്ന് ക്യാമ്പസ് പാർക്കുകൾ എന്നുള്ളതാണ്. കേരളത്തിലെ ക്യാമ്പസുകളിൽ വ്യവസായ പാർക്കുകൾ തുടങ്ങുന്ന രീതിയിലുള്ള ക്യാമ്പസ് വ്യവസായ പാർക്കുകളുടെ നയം ഉടനെ തന്നെ മന്ത്രിസഭയുടെ അംഗീകാരം ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുപോലെ മറ്റൊരു പൊട്ടൻഷ്യൽ മേഖലയാണ് സഹകരണ മേഖല. സഹകരണ മേഖലയിലും വ്യവസായ പാർക്കുകൾ തുടങ്ങാൻ വേണ്ടി ഉള്ള പദ്ധതി ആവിഷ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് സ്വകാര്യ മേഖലയുടെ പങ്കാളിത്തത്തോടുകൂടി മികച്ച വ്യവസായ അടിസ്ഥാന സൗകര്യം ഒരുക്കാൻ സ്വകാര്യ പാർക്കുകളുടെ നയം നടപ്പിലാക്കുന്നതിലൂടെ സാധിച്ചു എന്നാണ് ഞങ്ങളുടെ വിലയിരുത്തൽ.
വ്യവസായ എസ്റ്റേറ്റുകളിൽ പ്രവർത്തിക്കുന്ന സംരംഭങ്ങൾക്ക് ഒരു വ്യവസായ മേഖലയിൽ നിന്ന് മറ്റൊരിടത്തേക്ക് മാറുന്നതിനാവശ്യമായ ചട്ടങ്ങൾ ലളിതമാക്കിയ സർക്കാർ വ്യവസായികളുടെ ദശകങ്ങളായുള്ള ആവശ്യം നടപ്പിലാക്കി. ഒപ്പം കിൻഫ്ര, KSIDC, SIDCO എന്നിവയ്ക്ക് കീഴിലുള്ള ഭൂമിയുമായി ബന്ധപ്പെട്ട ചട്ടങ്ങളും സർക്കാർ പരിഷ്കരിച്ചു കഴിഞ്ഞു.
കേരളം നിക്ഷേപ സൗഹൃദ സംസ്ഥാനമാണ് തന്നെയാണ് 5-6 വർഷമായിട്ട് നമ്മളുടെ അനുഭവങ്ങൾ നമ്മൾ പഠിപ്പിക്കുന്നത്. നമ്മൾ ദീർഘകാലമായിട്ട് ഞങ്ങൾ വ്യവസായികൾ ആവശ്യപ്പെട്ടിരുന്ന പല കാര്യങ്ങളും പുതിയ ഇൻഡസ്ട്രി പോളിസിയോടുകൂടി പരിഹരിക്കപ്പെട്ടിട്ടുണ്ട്. എങ്കിലും കുറച്ച് കാര്യങ്ങളെല്ലാം ബാക്കിയുണ്ട്. വഴിയെ ഗവൺമെൻറ് അത് പരിഹരിക്കുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. ഏറ്റവും ലേറ്റസ്റ്റായിട്ട് വന്ന ലാൻഡ് പോളിസി അത് വളരെ അട്രാക്റ്റീവാണ്. മറ്റുള്ള സംസ്ഥാനങ്ങളിലേക്ക് പിന്നെ വ്യവസായികളെ ഇവിടുന്ന് പറിച്ചു നടുന്നൊരു അവസ്ഥ ഉണ്ടായിരുന്നു. അതിൽ നിന്നെല്ലാം ഞങ്ങളെല്ലാവരും പിൻപോട്ടെടുത്ത് ഏറ്റവും സപ്പോർട്ടീവായിട്ട് ഗവൺമെൻറ് പിന്നെ എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്നുണ്ട്.
കേരളത്തിൻ്റെ പൊതുവേ സ്ഥിതി മാറിക്കൊണ്ടിരിക്കുകയാണ്. വളരെ പോസിറ്റീവായിട്ടാണ് ഞങ്ങൾ കേരളത്തിൻ്റെ വ്യവസായ അന്തരീക്ഷത്തെ നോക്കിക്കാണുന്നത്. ഇൻവെസ്റ്റ്മെൻറ്റിന് പറ്റിയ അന്തരീക്ഷമാണ് ഇപ്പോഴുള്ളത്. പഴയ ഒരു അനുഭവമല്ല ഇപ്പോൾ നാം കാണുന്നത്. വളരെ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ക്ലൈമറ്റാണ് ഞങ്ങൾക്ക് അനുഭവിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. തൊഴിലാളികളുടെ ഭാഗത്തു നിന്നാണെങ്കിലും വളരെ കാര്യമായ മാറ്റം നമ്മൾ കാണുന്നുണ്ട്.
കിൻഫ്രയുടെ പാർക്കുകളിലൂടെ വ്യത്യസ്ത മേഖലകളിലുള്ള സംരംഭകർക്ക് സംസ്ഥാന സർക്കാർ മികച്ച ആവാസ വ്യവസ്ഥയും സൗകര്യങ്ങളും ഒരുക്കി നൽകുകയാണ്. കിൻഫ്രയുടെ 31 വ്യവസായ പാർക്കുകളിലായി വിവിധ മേഖലകളിലുള്ള 1200 യൂണിറ്റുകളാണ് പ്രവർത്തിക്കുന്നത്. International apparel park, Kinfra film, video and IT, ITS park, Kinfra കയറ്റുമതി promotion industrial park, Kinesco power and utilities private limited എന്നിവയും കിൻഫ്രയുടെ ഭാഗമാണ്. വ്യവസായ മേഖലയ്ക്ക് മുതൽക്കൂട്ടാകുന്ന തരത്തിലാണ് തിരുവനന്തപുരത്തെ സ്റ്റാൻഡേർഡ് ഡിസൈൻ ഫാക്ടറി, കൊച്ചിയിലെ ഇലക്ട്രോണിക് മാനുഫാക്ചറിംഗ് ക്ലസ്റ്റർ, തൊടുപുഴയിലെ സ്പൈസസ് പാർക്ക്, കാക്കനാട്ടെ international exhibition cum convention centre, രാമനാട്ടുകരയിലെ advanced technology park, പാലക്കാട്ടെ mega food park തുടങ്ങിയ സ്ഥാപനങ്ങൾ സമീപകാലത്ത് പ്രവർത്തനമാരംഭിച്ചിരിക്കുന്നത്.
ചരിത്ര നേട്ടമാണ് കിൻഫ്ര നേടാൻ സാധിച്ചത്. 1975 കോടി രൂപയുടെ മൂലധന നിക്ഷേപവും 25,950-ൽ പരം തൊഴിലവസരങ്ങളും സൃഷ്ടിക്കപ്പെടാൻ സാധിച്ചു ഈ 2 വർഷം കൊണ്ട്. ഇത്രയും അധികം ഒരു നേട്ടം ഈ കഴിഞ്ഞ 30 വർഷത്തിനിടയിൽ ആദ്യമായിട്ടാണ് നമ്മൾക്ക് നേടുവാൻ സാധിച്ചത്. ഇതുകൂടാതെ കഴിഞ്ഞ 2 വർഷമായി നമ്മൾ spices park Idukki, film and video പാർക്കിലൊരു പ്രഗതി building ട്രിവാൻഡ്രത്ത്, അതുപോലെ രാമനാട്ടുകരയിലെ അഡ്വാൻസ് ടെക്നോളജി പാർക്കിൻ്റെ ഒരു സ്റ്റാൻഡേർഡ് ഡിസൈൻ ഫാക്ടറി, കാക്കാഞ്ചേരിയിൽ IT പാർക്കിന് വേണ്ടിയിട്ടുള്ള ഒരു സ്റ്റാൻഡേർഡ് ഡിസൈൻ ഫാക്ടറി, ഇതെല്ലാം നമ്മൾ ഉദ്ഘാടനം ചെയ്തു എന്ന് മാത്രമല്ല, ഉദ്ഘാടന ദിവസം തന്നെ ഇതിൻ്റെ എല്ലാ കെട്ടിടങ്ങളും ലാൻഡിനും 85% കൂടുതൽ അലോട്ട് ചെയ്യാൻ സാധിച്ചു എന്നൊരു ചരിത്ര നേട്ടം കൂടെ നമുക്ക് സാധിച്ചു.
കൊച്ചി ബംഗളൂരു വ്യവസായ ഇടനാഴിയുടെ ഭാഗമായി പാലക്കാട്ട് വ്യവസായ ക്ലസ്റ്ററും കൊച്ചിയിൽ ഗിഫ്റ്റ് സിറ്റിയും വികസിപ്പിക്കുന്നതിനും ലക്ഷ്യമിടുന്ന കിൻഫ്ര പാലക്കാട്ടെ വ്യവസായ ക്ലസ്റ്ററിൽ ഭക്ഷ്യസംസ്കരണം, മരുന്ന് നിർമ്മാണം, ടെക്സ്റ്റൈൽസ്, സെമി കണ്ടക്ടറുകൾ, മെഡിക്കൽ ഉപകരണങ്ങൾ തുടങ്ങിയ മേഖലകളിലെ ചെറുകിട വ്യവസായങ്ങൾക്ക് പ്രോത്സാഹനം നൽകുകയാണ്. കൊച്ചിയിൽ ആരംഭിക്കുന്ന Global Industrial Finance and Trade അഥവാ ഗിഫ്റ്റ് സിറ്റി രാജ്യത്ത് തന്നെ ഈ ഗണത്തിൽ രണ്ടാമത്തേതാണ്. ബാങ്കിംഗ്, ഇൻഷുറൻസ്, അക്കൗണ്ടിംഗ്, ഓഡിറ്റിംഗ് തുടങ്ങിയ രംഗങ്ങളിലെ ബഹുരാഷ്ട്ര കമ്പനികൾ പ്രവർത്തിക്കുന്ന ആഗോള ധനകാര്യ കേന്ദ്രമായി കൊച്ചിയെ വളർത്തിയെടുക്കുന്നതിനാണ് ഇതിലൂടെ സർക്കാർ ലക്ഷ്യമിടുന്നത്.
കേരളത്തിൻ്റെ ഒരു ഗെയിം ചേഞ്ചറായി തന്നെ ഈ വ്യവസായ ഇടനാഴി കൊണ്ടുവരാൻ സാധിക്കും. ഏതാണ്ട് 70,000-ൽ പരം എംപ്ലോയ്മെൻറ്റ് ഡയറക്റ്റായിട്ടും 50,000 എംപ്ലോയ്മെൻറ്റ് ഇൻഡയറക്റ്റായിട്ട് സാധിക്കുകയും അതുപോലെ തന്നെ ഏതാണ്ട് 10,000 കോടിയിൽ പരം ഇൻവെസ്റ്റ്മെൻറ്റ് വരാനും സാധിക്കുന്ന ഒരു വ്യവസായ ഇടനാഴി പ്രോജക്റ്റാണ് അത്.
ചെറുകിട വ്യവസായ രംഗത്ത് കേരളത്തിന്റെ വളർച്ച ഇന്ത്യക്ക് തന്നെ മാതൃകയാണ്. സംരംഭക വർഷം രണ്ടാം ഘട്ടം പൂർത്തിയാകാനിരിക്കെ 2.25 ലക്ഷത്തോളം പുതിയ സംരംഭങ്ങൾ കേരളത്തിൽ ആരംഭിച്ചു കഴിഞ്ഞു. അതുവഴി 15,000 കോടി രൂപയുടെ നിക്ഷേപവും 4.75 ലക്ഷത്തോളം തൊഴിലവസരങ്ങളും സൂക്ഷ്മ ചെറുകിട ഇടത്തരം സംരംഭങ്ങളിൽ സൃഷ്ടിക്കാനായെന്നത് വ്യവസായ കേരളത്തെ സംബന്ധിച്ചിടത്തോളം സുപ്രധാനമാണ്.
കിൻഫ്രയിൽ ഇനീഷ്യൽ വന്നത് ഒരു 2021. അവിടെ ആപ്ലിക്കേഷൻ ഇട്ട് ഒരു 15 ദിവസത്തിനുള്ളിൽ ആപ്ലിക്കേഷൻ ഫോർവേഡായി ക്ലിയറൻസ് കിട്ടി. പ്ലസ് ഇത് ഒരു 3 മാസത്തിനുള്ളിലാണ് എനിക്ക് ഇത് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയത്. ഞാൻ വർക്ക് ചെയ്തതും കാര്യങ്ങളും പഠിച്ചതൊക്കെ പുറത്താണ്. ഇവിടെ വന്നിട്ടും കേരളത്തിൽ എനിക്കത് തുടങ്ങാൻ പറ്റി. അതും പെട്ടെന്ന് വിതിൻ 3 months എനിക്കത് ഓപ്പറേഷനിലേക്ക് കൊണ്ടുപോകാൻ സാധിച്ചത് വലിയൊരു കാര്യം തന്നെയാണ്. ഗവൺമെൻറ്റിൽ നിന്നൊരു വലിയൊരു സപ്പോർട്ട് സബ്സിഡി ആയിട്ട് കിട്ടി. പ്ലാന്റ് ആൻഡ് മെഷീനറി, അതിൻ്റെ ഇലക്ട്രിഫിക്കേഷൻ്റെ കാശും അതും അത് ക്ലിയറൻസ് പെട്ടെന്ന് നടന്നു. പുതിയതായി MSMEയുടെ വുമൻ എൻ്റർപ്രണേഴ്സ് വരണമെന്ന് വെച്ചാൽ അതൊരു നല്ലൊരു സ്റ്റാർട്ടാണ്. അത് ഇനീഷ്യേറ്റ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഗവൺമെൻറ് ഉണ്ട്. കിൻഫ്ര സ്പെഷ്യലി പെട്ടെന്നുള്ള ഹെൽപ്പും തരുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും നമുക്ക് നേടിയെടുക്കാനും കഴിയുന്നുണ്ട്.
തുടങ്ങിയ സംരംഭങ്ങൾ അടച്ചുപൂട്ടുന്നത് പരമാവധി ഒഴിവാക്കാൻ വേണ്ട തുടർ സഹായം ഉറപ്പാക്കാൻ സർക്കാർ പുലർത്തുന്ന ജാഗ്രത ഈ മേഖലയ്ക്ക് വലിയ തോതിൽ ഊർജം പകരുന്നു. 1000 സൂക്ഷ്മ ചെറുകിട ഇടത്തരം സംരംഭങ്ങളെ 4 വർഷത്തിനുള്ളിൽ 100 കോടി വിറ്റുവരവുള്ള സ്ഥാപനങ്ങളാക്കാൻ ലക്ഷ്യമിട്ടുള്ള മിഷൻ 1000 പദ്ധതി ഈ രംഗത്തെ സർക്കാരിന്റെ ദീർഘവീക്ഷണത്തിന്റെ മികച്ച ഉദാഹരണമാണ്.
സ്വകാര്യ മേഖലയിൽ മാത്രമല്ല, പൊതുമേഖലാ വ്യവസായ സ്ഥാപനങ്ങളുടെ കാര്യത്തിലും ഇതേ ശ്രദ്ധയാണ് സംസ്ഥാന സർക്കാർ പ്രകടിപ്പിക്കുന്നത്. ഉൽപ്പന്ന നിർമ്മാണ മേഖലയുടെ വികസനത്തിൽ നിർണായകമായ പങ്കുവഹിക്കുന്ന സംസ്ഥാനത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ 57 എണ്ണമാണ് ഇപ്പോൾ ലാഭത്തിൽ പ്രവർത്തിക്കുന്നത്. മുൻവർഷം നഷ്ടമുണ്ടാക്കിയ 12 സ്ഥാപനങ്ങളെ ലാഭത്തിലാക്കാനും സർക്കാരിന് സാധിച്ചു. ലാഭമില്ലെന്ന പേരിൽ സ്വകാര്യവൽക്കരണത്തിന് തുടക്കമിട്ട കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനങ്ങൾ സംരക്ഷിച്ചും നമ്മുടെ വ്യവസായ സ്ഥാപനങ്ങളെ മിഴിവോടെ പ്രവർത്തിപ്പിച്ചും കേരളം ഒരിക്കൽ കൂടി ഇന്ത്യക്കാകെ മാതൃകയാവുകയാണ്. കേന്ദ്ര സർക്കാർ കൈയൊഴിയാൻ തീരുമാനിച്ച കോട്ടയം വെള്ളൂരിലെ ഹിന്ദുസ്ഥാൻ ന്യൂസ് പ്രിന്റിനെ ഏറ്റെടുത്ത് കേരള പേപ്പർ പ്രോഡക്ട്സ് ലിമിറ്റഡ് എന്ന കമ്പനിയാക്കി പുനഃസംഘടിപ്പിച്ച കേരളം കാസർഗോട്ടെ ഭെൽ എന്ന സ്ഥാപനത്തെ 77 കോടിയോളം രൂപ ചെലവഴിച്ചാണ് ഏറ്റെടുത്തത്. ഇത്തരത്തിൽ ഏറ്റെടുത്ത സ്ഥാപനങ്ങളിൽ മാസ്റ്റർ പ്ലാനിന്റെ അടിസ്ഥാനത്തിലാണ് വളർച്ച ഉറപ്പാക്കുന്നത്.
MSME ക്ലിനിക്കുകളും അതോടൊപ്പം തന്നെ ചാർട്ടേഡ് അക്കൗണ്ടൻസിൻ്റെ സൗജന്യ സേവനം, ഓൺലൈൻ മാർക്കറ്റിംഗ്, പ്രാദേശികമായിട്ടുള്ള കെ സ്റ്റോർ വഴിയുള്ള മാർക്കറ്റിംഗ് വഴിയെല്ലാം ഈ സൂക്ഷ്മ ചെറുകിട ഇടത്തരം സംരംഭങ്ങളുടെ മുന്നോട്ട് പോക്കിനാവശ്യമായിട്ടുള്ള ഒരു ഇക്കോസിസ്റ്റം കേരളത്തിൽ ശക്തിപ്പെടുത്തി. ഇപ്പോൾ എല്ലാ വ്യവസായ സംരംഭങ്ങളും ഇൻഷൂർ ചെയ്യുന്നതിനുള്ള വലിയ ഒരു ക്യാമ്പയിൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവരുടെ പ്രീമിയത്തിൻ്റെ 50% സർക്കാർ വഹിക്കുമെന്നുള്ളതാണ് 4 പൊതുമേഖലാ ഇൻഷുറൻസ് കമ്പനികളുമായി ചേർന്നുണ്ടാക്കിയിട്ടുള്ള ഈ ഇൻഷുറൻസ് സ്കീമിൻ്റെ പ്രത്യേകത എന്നുള്ളത്.
പിരിച്ചുവിടൽ, കമ്പനി പൂട്ടിയിടൽ തുടങ്ങി നമ്മുടെ തോട്ടം മേഖല കാലങ്ങളായി നേരിട്ടിരുന്ന പ്രതിസന്ധികൾക്ക് അറുതി വരുത്താനുള്ള കൃത്യമായ ഇടപെടലുകളാണ് വ്യവസായ വകുപ്പിലൂടെ സംസ്ഥാന സർക്കാർ നടപ്പിലാക്കി വരുന്നത്. പ്ലാന്റേഷൻ മേഖലയുടെ വൈവിധ്യവൽക്കരണവും പുനരുദ്ധാരണവും സംബന്ധിച്ച് പഠനം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കുന്നതിനായി IIM കോഴിക്കോടിനെ ചുമതലപ്പെടുത്തിയതടക്കം നിരവധി കാര്യക്ഷമമായ പദ്ധതികൾ വ്യവസായ വകുപ്പ് നടപ്പിലാക്കി വരികയാണ്. മെയ് മാസത്തിൽ കോഴിക്കോട് IIMന്റെ പഠന റിപ്പോർട്ട് പുറത്തുവരുന്നതോടെ ഈ മേഖലയിൽ ആവശ്യമായ മാറ്റങ്ങളും സർക്കാർ നയരൂപീകരണവുമാണ് നടപ്പിലാകുന്നത്.
സംസ്ഥാനത്തെ സംരംഭക സൗഹൃദമായ ഈ അന്തരീക്ഷം പുതു സംരംഭകർക്ക് കൂടുതലായി സംരംഭകത്തിലേക്ക് ഇറങ്ങി വരാനുള്ള പ്രോത്സാഹനമാണ്. യുവ സംരംഭകർക്കും സ്ത്രീ സംരംഭകർക്കും ഒട്ടനവധി കാര്യങ്ങളാണ് സംസ്ഥാന സർക്കാർ ചെയ്തു തരുന്നത്. അതുപോലെ തന്നെ അവരുടെ നിക്ഷേപങ്ങൾ ധൈര്യപൂർവ്വം സംരംഭകത്തിലേക്ക് നിക്ഷേപിക്കുവാനും അവർ കൂടുതലായി മുന്നിട്ട് വരുന്നുണ്ട്. കാരണം സംസ്ഥാന സർക്കാർ അവർക്കായിട്ട് നൽകുന്ന ഈ പുതിയ പദ്ധതികൾ തന്നെയാണ്.
ഇന്ത്യയിലെ ആദ്യത്തെ ഗ്രഫീൻ ഇന്നവേഷൻ സെന്റർ എറണാകുളത്ത് ആരംഭിക്കുന്നതുൾപ്പെടെ വിപ്ലവകരമായ പരീക്ഷണങ്ങളിലൂടെ വ്യവസായ കേരളം പുത്തൻ ചരിത്രം രചിക്കുകയാണ്. നമ്മുടെ ഉൽപ്പന്നങ്ങളെ ലോകോത്തര ബ്രാൻഡായി എടുത്തുകാട്ടുന്ന കേരള ബ്രാൻഡിംഗ് ഉൾപ്പെടെ ഈ രംഗത്തെ പുത്തനാശയങ്ങളിലൂടെ വ്യാവസായിക മേഖലയെ നമ്മുടെ സർക്കാർ പുതിയ ഉയരങ്ങളിലേക്ക് നയിക്കുകയാണ്. ലക്ഷക്കണക്കിനാളുകൾക്ക് തൊഴിലും അനേകർക്ക് ജീവിതവും സമ്മാനിച്ച് നമ്മുടെ വ്യവസായ ലോകം മുന്നേറുമ്പോൾ കേരളത്തിലെ പൊതുമേഖലാ വ്യവസായ സ്ഥാപനങ്ങളും പ്രവർത്തന മികവിൽ പുത്തൻ പ്രതീക്ഷയായി വളരുകയാണ്. അതിലൂടെ ഉൽപ്പാദനത്തിലും സാങ്കേതികവിദ്യയിലും സ്വയം പര്യാപ്തത കൈവരിക്കുക എന്ന ലക്ഷ്യത്തിലേക്കാണ് കേരളത്തിന്റെ പ്രയാണം.
8 മണിക്കല്ല തന്നെ പറഞ്ഞ. ആ 6:30 ആയിട്ടുള്ളൂ, സമയമുണ്ട്.
Bro, bro, bro,
ആ 8 മണിയാകുമ്പോഴത്തേക്ക് എത്തും.
migrate Europe.
എന്താ ബ്രോ?
Migrate Europe only 10 lakhs.
ഞാൻ കോണ്ടാക്ട് ചെയ്യാം ബ്രോ, വിളിക്കാം നമ്പർ.
Okay okay.
ഓ ഡോ, ഹലോ, എന്താണ് ചിരിക്കണേ?
അല്ല, കറക്റ്റ് ആളെയാണല്ലോ കിട്ടിയേ.
കറക്റ്റ് ആളെയാ.
ആ,
എനിക്ക് പോകണമെന്നുള്ള കേസ് നിനക്ക് അറിയാവുന്നല്ലേ? എൻ്റെ ബാച്ചിലെ പകുതി പേരും പോയിട്ടുണ്ട്.
പകുതി പേരാ?
ആ അല്ല, പകുതിയല്ല, ഒരു 2-3 പേര് പോയിട്ടുണ്ട്.
ബാക്കിയുള്ളവരോ പോയില്ലല്ലോ?
പക്ഷെ ഇപ്പോൾ ട്രെൻഡ് അതാണല്ലോ.
എടാ, എല്ലാവരും ഇവിടെ സെറ്റിലായില്ലേ? ഇതൊക്കെ പോട്ടെ, നീ എൻ്റെ കാര്യം തന്നെ എടുത്തേ. ഞാൻ എന്തുകൊണ്ടാ പോവാത്തെ?
അല്ല അത് പിന്നെ
എടാ, ഇവിടെ കാര്യങ്ങൾ എളുപ്പമാണ്. ഞങ്ങൾ പുതിയ സ്റ്റാർട്ടപ്പ് തുടങ്ങി, 10 പേർക്ക് ജോലി കൊടുത്തു.
ജോലി ശരിയാണ്.
എടാ, ഗവൺമെന്റ് ഇതുപോലുള്ള തൊഴിലവസരങ്ങൾ ഉണ്ടാക്കി തരുമ്പോൾ നമ്മൾ ചുമ്മാ അങ്ങ് കൈ കൊടുത്താ പോരെ? പോരെ?
പറഞ്ഞു വെച്ച് നോക്കുമ്പോൾ കാര്യം ശരിയാണ്. മതിയല്ലേ?
മതിയടാ, വാ.
എന്നാ വാ.
മുൻപെങ്ങുമില്ലാത്ത ചുറ്റുപാടുകളും തൊഴിലവസരങ്ങളും ഉള്ളപ്പോൾ കേരളമല്ലേ പറുദീസ.